Hi friends, welcome back to my channel. അപ്പൊ കുറച്ച് മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടു. അതിന്റെ സ്റ്റാർട്ടിങ് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ലൈവ് അപ്ഡേറ്റ് അങ്ങനെയൊന്നും പറയാനില്ല. ഓരോരുത്തരിരുന്ന് പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു, ഇങ്ങനെയൊക്കെയാ പറഞ്ഞു വിട്ടെ. അത് കഴിഞ്ഞ് വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് ചെന്ന് നോക്കുമ്പോ എന്റെ പൊന്നു റോക്കി അപ്സരയും കൂടെ ഓരോ രക്ഷയില്ലാത്ത അടി. അടിയെന്ന് പറഞ്ഞാൽ പോക്കുറ്റി അടിയെന്ന് പറയാം. കയ്യാങ്കളി നടന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നല്ല അടി, അങ്ങോട്ടും ഇങ്ങോട്ടും ഒപ്പത്തിനൊപ്പം നിന്നിട്ടുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. Bigg Boss കൊടുത്ത ഫുഡ്, ഇന്നലെ കൊടുത്ത ഫുഡ് ഇന്ന് ചൂടാക്കുന്നു. ഇന്ന് ചൂടാക്കിയപ്പോൾ വളിച്ച മണം വന്നു. നീ ഞങ്ങളെ വളിച്ച ഫുഡ് കഴിപ്പിക്കാൻ നോക്കുകയാണോ എന്ന് ചോദിച്ചാണ് റോക്കി തുടങ്ങുന്നത്. കാരണം രാവിലെയും അവര് ചപ്പാത്തി ഏതാണ്ടൊക്കെ വളിച്ചതാ കഴിച്ച്, ഇനി ഉച്ചയ്ക്ക് ഞങ്ങളെ വളിച്ചത് കഴിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചാണ് ഈ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിനെതിരെ അപ്സര നല്ലപോലെ മറുപടി പറയുന്നു. അപ്സര പറയുന്നതിന്റെ അകത്ത് പോടാ പോടാ പോടാന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് നിനക്ക് കുശുമ്പാ കുശുമ്പാ കുശുമ്പാന്ന്. അപ്പൊ നീ ആരാടി, നീ വലിയ അവാർഡ് കിട്ടിയത്, നീ ഒന്നുമല്ലടി, നീ വെറും ഒരു സാധാ ഒരു ആള് തന്നെ, നിന്നോട് എന്തിനാടി എനിക്ക് അസൂയ, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് നീ മറ്റവനോ നിന്റെ മറ്റവനോട് പറയടി എന്ന് പറയും. അപ്സര പറയും നീ അത് നിന്റെ വീട്ടിൽ ഇരിക്കുന്നില്ലേ, അവിടെ ചെന്ന് പറയടി എന്ന് പറയും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ലിമിറ്റ് ഇല്ലാത്ത രീതിയിൽ സംസാരിച്ചു കേട്ടോ. ഒരു ലിമിറ്റ് ഇല്ല രണ്ടുപേരും. അതാണ് അതിൻ്റെ അകത്ത് പറയണ്ടേ. ഒരാൾ ഒരാളിൽ നിന്ന് താന്നു പോയിട്ടില്ല വഴക്ക് പിടിക്കുന്ന കാര്യത്തിൽ. സഫിയതയുടെ വാക്കുകളൊക്കെ വിട്ട് ലിമിറ്റ് വിട്ട് ഇവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ഈ സംസാരം എല്ലാം കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുമ്പം ഉടനെ തന്നെ റോക്കി പറയാ, ഈ വഴക്ക് പിടിച്ചതിന്റെ ഇടയിൽ റാസ്കൽ എന്നുള്ള ഭാഷ അപ്സര ഉപയോഗിച്ചു. അത് അവൾ അവിടെ വീട്ടിൽ ഉപയോഗിക്കുന്നല്ലേ, അങ്ങനെ പറയാൻ പാടുണ്ടോ? ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ഇവളെ അങ്ങനെ വിളിച്ചു, അപ്പൊ ഇവൾ അങ്ങനെ വിളിച്ച സ്ഥിതിക്ക് ഇനി ഞാൻ ഇവിടുന്ന് ഫുഡ് കഴിക്കില്ല, വെള്ളം കുടിക്കും കേട്ടോ, ഫുഡ് കഴിക്കില്ല. എന്നിട്ട് നേരെ അതിന് ക്യാപ്റ്റൻ തീരുമാനം എടുക്കണം. ഇപ്പൊ സിജോ ആണ് ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ തീരുമാനം എടുക്കണം. റോക്കി കിച്ചൺ ക്യാപ്റ്റനും കൂടെയാണ്, തീരുമാനം എടുക്കണമെന്നൊക്കെ പറയുന്നു. ഇങ്ങനെ നിൽക്കുമ്പം BB പറയും മീറ്റിംഗ് കൂടാൻ പറയും. മീറ്റിംഗ് കൂടുമ്പോൾ BB എന്തെങ്കിലും തീരുമാനം പറയുമെന്ന് നമ്മൾ വിചാരിച്ചു, ഒരു തേങ്ങയും പറഞ്ഞില്ല. എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ പുതിയ ക്യാപ്റ്റനെ വെക്കുന്നു. നേരത്തെ പവർ ടീമിനെ അവരുടെ കയ്യിൽ നിന്ന് ആ ബാഡ്ജ് ഊരി പുതിയ പവർ ടീമിന് കൊടുക്കുന്നു. പുതിയ പവർ ടീം സംസാരിക്കുന്നു. എടുത്തു പറയേണ്ട കാര്യം, ഈ സമയത്ത് പവർ ടീം ആകെ രണ്ടേ രണ്ട് വ്യക്തികളെ ഉള്ളൂ കേട്ടോ. ആരാണ്? ജിന്റോയും രശ്മിബായി. അപ്പം തുടക്കത്തിൽ തന്നെ ആൾക്കാർ പറഞ്ഞു 5 ആൾക്കാരൊക്കെ നിന്നിടത്ത് രണ്ടേ രണ്ട് പേര് വന്നാൽ എന്തുണ്ടാക്കാനാ എന്നുള്ള രീതി പറഞ്ഞ്, പഴഞ്ചൊല്ല് പറയുന്ന ആളിലല്ലല്ലോ കാര്യം എന്ന് പറയുന്ന പോലെ Bigg Boss അപ്പൊ പറയും പവറിലാണ് കാര്യം, ആൾക്കാരിലല്ല, ആൾബലത്തിലല്ല കാര്യം, പവറിലാണ് കാര്യം. രണ്ടുപേരുണ്ടോ, ഒരാളുണ്ടായാലും മതി. അപ്പൊ Bigg Boss അങ്ങനെ പറയുന്നുണ്ട്, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറുക, അങ്ങനെ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. ശരിക്കും ഒരു പൊളിച്ചെടുക്കല് കിട്ടിയ നിമിഷം തന്നെ നടപ്പിലാക്കി നമ്മുടെ ജിന്റോയും രശ്മിബായും കൂടെ. എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നു, ഇനി ഒരാൾ പോലും മോർണിംഗില് ഈ പാട്ട് കേൾക്കില്ല, ഡാൻസ് ചെയ്യാനുള്ള പാട്ട്, ആ പാട്ട് കേൾക്കുമ്പോൾ കിടന്നുറങ്ങാൻ സമ്മതിക്കില്ല ഞങ്ങളെന്ന് പറയും. പിന്നെ എല്ലാവരും കൃത്യസമയത്ത് എഴുന്നേറ്റ്, ഫിസിക്കൽ ട്രെയിനർ അല്ലേ പുള്ളിക്കാരത്തി, എല്ലാവരും എക്സസൈസ് ചെയ്തിരിക്കണമെന്ന് പറയും. പിന്നെ രാത്രിയിലാണ് ഒരാൾ പോലും ലൈറ്റ് അണഞ്ഞതിന് ശേഷം ഒരു 5 മിനിറ്റ് വേണേ സമ്മതിക്കാം, 5 മിനിറ്റ് വേണേ സംസാരിച്ചു, അതിനുള്ളിൽ കിടന്നിരിക്കണം. പിന്നെ കിച്ചണിലെ കാര്യങ്ങളാണ് പറയുന്നത്. കിച്ചണിൽ ഈ ഓരോരുത്തരും കഴിക്കുന്ന ഈ വെസൽ ടീമാണല്ലോ പാത്രം കഴുകുന്നത്, അതിന് കൊണ്ട് വാഷ് ബേസിനെ കൊണ്ട് കുന്നായിട്ട് മലമറിച്ചിടണ്ട. ഈ പാത്രം പോലും കഴുകി പഠിക്കാത്തവരാണ് പലരും. അപ്പൊ അത് വേണ്ട, അവനവൻ കഴിക്കുന്ന പാത്രം അവനവൻ കഴിച്ചോണം. അത് ജിന്റോയുടെയൊക്കെ യഥാർത്ഥ ഒരു സ്വഭാവം കൂടെ വെളിയിൽ വന്നിട്ടുണ്ട്. ജിന്റോ പറയുന്നുണ്ട് ഒരാൾ കഴിക്കുന്ന പാത്രം മറ്റൊരാൾ കഴിയേണ്ട പാത്രം കഴുകിക്കണം. പിന്നെ ജിന്റോ പറയുന്ന ഒരു വാചകം എന്നാ പറയുക, ഞങ്ങൾ പവർ ടീം ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ അതിന്റെ ഇടയ്ക്ക് കയറി ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടേ പണിഷ്മെന്റ് തന്നിരിക്കും. ഇനി ഒരു പണിഷ്മെന്റ് തന്നിട്ട് നിങ്ങൾ അനുസരിച്ചില്ല എങ്കിൽ അതിന്റെ അടുത്ത പണിഷ്മെന്റ്, അത് പറ്റിയില്ല അതിന്റെ അടുത്ത പണിഷ്മെന്റ്, അതും പറ്റിയില്ല അതിന്റെ അടുത്ത പണിഷ്മെന്റ്, അങ്ങനെ പണിഷ്മെന്റിന്റെ പൂരമായിരിക്കും. പിന്നെ മൊത്തത്തിൽ അങ്ങ് പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട്. ഒരു പരമില്ല, ഒരു ഇതുമില്ല. അതായത് കാർക്കശ്യത്തോടെയുള്ള ഭരണമാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ പിന്നെ വീണ്ടും പുള്ളിക്കാരൻ ആരാ, നമ്മുടെ റോക്കി എഴുന്നേറ്റ് എന്ന് പറയും, നിങ്ങൾ ക്യാപ്റ്റനും ഇവരൊക്കെ ആയല്ലോ, പവർ ടീം ആയല്ലോ, എന്റെ കാര്യത്തിൽ ഒരു തീരുമാനം പറ, ഞാൻ ക്യാപ്റ്റൻ, കിച്ചൺ ക്യാപ്റ്റനാണ്, ഞാൻ ഫുഡ് കഴിക്കില്ല, മറ്റേ അപ്സര മാപ്പ് പറയാതെ ഞാൻ ഫുഡ് കഴിക്കില്ല. അപ്പൊ ഞാൻ ഫുഡ് കഴിക്കാതെ വരുമ്പോ എനിക്ക് അടുക്കള പണിയെടുക്കാൻ പറ്റില്ല. എന്തൊക്കെയാണോ വളഞ്ഞുകുത്തി പോകുന്നത്. അപ്പം എനിക്ക് അടുക്കള പണിയെടുക്കാൻ പറ്റില്ല, കാരണം എനർജി ഇല്ലല്ലോ, വെള്ളം മാത്രം കുടിച്ചല്ലേ നിൽക്കുന്നത്. അപ്പൊ എന്റെ കൂടെയുള്ളവരും പണിയെടുക്കുകയില്ല എന്നൊരു പ്രസ്താവന. അപ്പൊ അർജുനും അൻസിബയൊക്കെ ഞങ്ങൾ പണിയെടുക്കും എന്നുള്ള രീതി പറഞ്ഞു. അപ്പം അൻഷിത പറയാം, രശ്മിബായി പറഞ്ഞു, ഈ കേസ് ഞങ്ങൾ എങ്ങനെ തീരുമാനം പറയും, ഇത് ഞങ്ങൾ ചാർജ് എടുക്കുന്നതിന് തൊട്ട് മുന്നേ നടന്ന സംഭവമല്ലേ എന്നുള്ള രീതി പറയും. അപ്പം റോക്കി എഴുന്നേറ്റ് പറയും, ഈ സ്റ്റേഷന് അതിർത്തിയൊക്കെ വരെ പോലീസ് സ്റ്റേഷൻ, അത് ഈ പോലീസ് സ്റ്റേഷനിലല്ല, അത് അപ്പുറത്ത് ഉള്ള അതിർത്തി കഴിഞ്ഞു അപ്പുറത്ത് പോലീസ് സ്റ്റേഷനിലാണ് കൊണ്ട് കൊടുക്കേണ്ടതെന്ന് പറയാലേ ചില കേസ്, അതുപോലെയാണോ എന്നൊക്കെ തമാശന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു കേസിന് അങ്ങനെ ഒരു തീരുമാനമായിട്ടില്ല ശരിക്കും. BB യും പറഞ്ഞിട്ടില്ല, ഇവരും പറയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി അതെന്താണെന്നറിയാം, ഇനി ചിലപ്പോ ഈ ആ ഒരു വിഷയമാണോ സിജോ ക്യാപ്റ്റനുമായിട്ടുണ്ട്, ആ വിഷയമാണോ പിന്നീട് അടിയിലേക്ക് നീങ്ങിയെന്ന് നമുക്കറിയില്ല, പ്രൊമോയി കണ്ട അടിയിലേക്ക്. എന്താണേലും നമ്മുടെ റോക്കി ഉണ്ണാവൃതം എടുത്തിരിക്കുകയാണ്. ഊണ് കഴിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല, വെള്ളം മാത്രമേ കുടിക്കുള്ളൂ, എനർജി ഇല്ല, അതുകൊണ്ട് പണിയെടുക്കില്ല, ഇങ്ങനെ കുറെ പ്രസ്താവനകൾ പറഞ്ഞു. ഇതിൻ്റെ അകത്ത് എനിക്ക് പറയാനുള്ളത്, രണ്ടുപേര് തമ്മിൽ വഴക്ക് പിടിക്കുന്നു അല്ലേ? ഈ വഴക്ക് പിടിച്ചിട്ട് പറയാൻ മേലാത്ത വാക്കുകൾ ഇരു കൂട്ടരും ഒത്തിരിയും ചൊരിഞ്ഞു, ഒത്തിരി ചൊരിഞ്ഞു. വീട്ടിലിരിക്കുന്നവരെയൊക്കെ തന്നെ വിളിച്ചു പറഞ്ഞു, ഒത്തിരിയും ചൊരിഞ്ഞു. ചൊരിഞ്ഞു കഴിയുമ്പം അതിന്റെ അകത്തുനിന്ന് വീണ ഒരു വാക്കെ കയറി പിടിച്ച് അതൊരു ഇഷ്യൂ ആക്കി അതിനു വേണ്ടി ജാസ്മിൻ പറയുന്നുണ്ട് കേട്ടോ, അപ്സര അങ്ങനെ പറഞ്ഞ, അപ്സര ചേച്ചി ഇങ്ങനെ പറഞ്ഞ് റാസ്കൽ എന്ന് വിളിച്ചിട്ടുണ്ട്, മോശമായി പോയി എന്ന് ജാസ്മിൻ, മറ്റുള്ള ആരും ഒന്നും മിണ്ടില്ല, ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ആ വീണ ഒരു വാക്ക് മോശമാണ്, എന്നാലും രണ്ടുപേര് വഴക്കുടിക്കുമ്പോൾ രണ്ടു കൂട്ടരും പറയുന്നുണ്ട്. ഈ ഒരു വാക്കെ കയറി പിടിച്ച് അടുത്തൊരു ഇഷ്യൂ ഉണ്ടാക്കി റോക്കി പോകേണ്ട ഒരു ആവശ്യമില്ല, വിട്ടുവീഴ്ച ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷെ പുള്ളിക്കാരൻ ഇങ്ങനെയാണ്, വിട്ടുവീഴ്ച ചെയ്യില്ല. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Thank you for watching. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.